പറയൂ വിശേഷങ്ങളൊക്കെ. ശരിക്കും പോയി നോക്ക്. പൊറോട്ട ബീഫ് കൊണ്ടോട്ടം കഴിച്ചു എന്ന് പറഞ്ഞോണ്ട് പോട തേണ്ടി. എനിക്ക് ഇന്ന് നോക്കിയിരുന്നാൽ ഒരു ബിരിയാണി പൊറോട്ട ഇനി കാരണം ഞാൻ ബീഫ് ഇന്ന് കയ്യിൽ നിന്ന് കാശ് മുടക്കി വാങ്ങേണ്ടി വന്നു. ഹാജർ സബ് ചെയ്തു, ഒപ്പ് ലൈക്ക് ചെയ്തു, കുത്ത് കമന്റ് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. ആണോ? Thank you മുത്തേ. പിന്നെ സുഖമാണ് പെങ്ങളെ എന്ന് പറയണുണ്ട്. ഓക്കെ അനസേ. പിന്നെ വേറെന്തുണ്ട് അനസേ വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പിന്നെ എന്താണ് വിശേഷം പറയൂ പറയൂ. 27 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. 35 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ. ചേച്ചി ബാക്ക് നോക്കട്ടെ എന്നോ ശരത് കുമാറേ? ബാക്കോ? ബാക്ക് സാധാരണ എല്ലാവർക്കും ഉള്ള ബാക്ക് തന്നെയാണ് എനിക്കുള്ളത്. ഇനി പ്രത്യേകിച്ചൊരു ബാക്കില്ല. പിന്നെ ഞാൻ കുബൂസ് ആണോ? ഓക്കെ. പിന്നീട് ബീഫ് ഫ്രൈ ആയിട്ട് തരാം. ഈയിടെ കൊള്ളാലോ മുത്തേ. പിന്നെ വേറെന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. ഇവിടെ ബാക്കും ഫ്രണ്ടൊന്നും കാണിക്കത്തില്ലടാ. ഇവിടെ ഉള്ളത് ഈ ഒരു രൂപയേ ഉള്ളൂ. ഈ രൂപം കാണാൻ പറ്റിയാൽ പറ്റി, ഇല്ലെങ്കിൽ ഇല്ല. പൊന്നു മക്കൾ ചെല്ല്. പിന്നെ വേറെന്തുണ്ട് വിശേഷം? 37 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ. അനീഷേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ അൻസർബൈജാനിൽ നിന്നാണ്. ഹായ് ജാക്കേ മുത്തേ, ലവ് you. നീ എവിടെ പോയടാ 2-3 ദിവസം? നിന്നെ കണ്ടിട്ട് എവിടെ കണ്ടിട്ട് കുറച്ചായല്ല. നീ എവിടെയായിരുന്നു? ഓക്കെ എന്ന് പറയുന്നുണ്ട് ജാക്ക് മുത്തേ. പിന്നെ എന്താണ് വിശേഷം? പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ മുത്തേ. 36 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ ഗൈസ്, പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം പറയൂ മുത്തുമണികളെ, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ എല്ലാവർക്കും? പിന്നെ ഞാൻ അസർബൈജാനിൽ നിന്നാണ്. അതെവിടെയാണ് ഈ സ്ഥലം? ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. സുഖം ഇവിടെ, സുഖം ഇവിടെ വായി നോക്കി നടക്കുന്നു. അതെന്താടോ അങ്ങനെ പറയുന്നത്? പെങ്ങളെ ശുഭരാത്രി, സുഖനിദ്ര എന്ന് പറയണുണ്ട്. ഓക്കെ, thank you സഖി. പിന്നെ love love love, hi, love you too മുത്തേ. പിന്നെ എന്തുണ്ട് വിശേഷം? ഹായ് പറയണുണ്ട്. ഈ നട്ടപ്പാതിരാക്ക് എന്ത് വിശേഷം? നട്ടപ്പാതിര എടാ, ഇന്ന് ലൈവ് ഇടാൻ നേരെ സമയം താമസിച്ചടാ. ഞാനിന്ന് 11:45 ലൈവ് ഇട്ടത്. നട്ടപ്പാതിരാക്കി നീ എവിടെയായിരുന്നു ഇന്നലെയൊക്കെ? പിന്നെ വേറെന്തുണ്ട് വിശേഷം? പറയൂ പറയൂ മുത്തുമണികളെ, പറയൂ പറയൂ. അതിൽ മുത്തേ വിശേഷം എന്ത് പറയാ? നിന്റെ വിശേഷമൊക്കെ പറ. അതിൽ മുത്തേ വിശേഷങ്ങളൊക്കെ പറയൂ. ചക്കരേ മുത്തേ അതിലേ. ഗൂഗിളിൽ അടിക്ക്. ഓക്കെ, ഞാൻ നോക്കാം കേട്ടോ. ഞാൻ ആർമേനിയയിൽ നിന്നു. ജാക്ക്, നീ എനിക്ക് എന്ത് പറ്റി? സപ്പോർട്ട് ചെയ്യുന്നില്ല നിങ്ങളെ. Thank you മുത്തേ. നീ എന്നെ സപ്പോർട്ട് ചെയ്യാത്തതിന് ഒരു ചക്കര ഉമ്മ. സ്നേഹം എന്ന് പറയണുണ്ട്. സ്നേഹം ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സഹോദരി വീട്ടിൽ ആരൊക്കെയുണ്ട്? വൈഡേ എൻ്റെ വീട്ടിൽ ഹസ്ബൻഡുണ്ട്, അച്ഛൻ, അമ്മ, കുട്ടികളുണ്ട്. അതിൽ വിശേഷമൊന്നുമില്ല, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒരു പെണ്ണിനെ കെട്ടിച്ചു തരാം എൻ്റെ അമ്മച്ചിയേ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഹായ് പറയണുണ്ട്. Hi, hello.